ഓഡിറ്റ് നമ്മൾ മൂന്ന് പേരാ.
ഓഡിറ്റിൽ മൂന്ന് പേര് സാർ.
ഈ നിലമ്പൂരിൽ നിന്ന് ഇവൻ വന്നിട്ട് പിന്നെ മേടിച്ചില്ലെങ്കിൽ അവനൊരു മോശമാണെന്ന് വിചാരിച്ചിട്ട് കുട്ടികൾ.
അതെ. ഏ പി ആർ ടിയുടെ ആളുണ്ടോ? അപ്പുറം നിൽക്കണോ? എവിടെ പഠിക്കുന്നേ?
അല്ലേ? മനസ്സിലെ കയറി നോക്കി കയറി അങ്ങോട്ട് കയറി മരത്തിന്റെ അടുത്തേക്ക് ഇവിടെ ഒന്ന് സേവനം ചെയ്തിട്ട്.
ഏ? ആ, ഇത് മേടിക്കാം അല്ലേ?
ആ, മേടിച്ചു മേടിച്ചു.
ഒറ്റാമത്തെ ഉണ്ടല്ലേ? ഒറ്റാമത്തെ പൈസ
കൈയോട്.
എത്ര ക്ലാസ്സിലാ?
ഇതിന്റെ റെസീറ്റ് വേണ്ടേ?
അതെ.
ആ, വേണം.
ഇതേ
ആ സാർ.
ഇത് നിങ്ങൾ വാങ്ങിയിട്ട്
നിങ്ങളത് കൊടുത്താൽ ഇത് ഇവരുടെ വെച്ചാൽ ഈ എത്ര പൈസയായാലും രസീത് അവർക്ക് കൊടുക്കേണ്ടി വരും.
കളക്ടറേറ്റ് കൊടുത്തിട്ട്
ഓക്കെ സാർ. ആ
ഇവിടെ നമ്മൾ സാധാരണ മേടിക്കാറില്ല, സാധാരണ നിങ്ങൾ മേടിക്കാറില്ല.
ആ ആ
പക്ഷെ ഇതൊരു ഇതായതുകൊണ്ട്
ഞങ്ങൾ എടുക്കാം, കളക്ടറേറ്റിൽ എത്തിക്കാം സാർ.
ആ ആ
ആ, എന്നിട്ട് ഒരു റെസീറ്റ് മേടിച്ചിട്ട് വേണമെങ്കിൽ വാട്സപ്പ് അയച്ചു കൊടുക്കുമോ?
ആ, വാട്സപ്പ് അയച്ചു കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
നമ്പർ വാങ്ങിയിട്ട് വാട്സപ്പിൽ ഇട്ട് കൊടുത്താൽ മതി.
കാരണം നമ്മളങ്ങനെ ഇതായിട്ട് മേടിക്കാറില്ല.
ചെയ്തു കൊടുക്കാം.
ഇതിങ്ങനെ സ്റ്റുഡൻറ്റ് ആ ആഗ്രഹം, അതുകൊണ്ടാണ് നമ്മളത് ആ അതുകൊണ്ടാണ് നമ്മൾ അതുകൊണ്ടാണ് നമ്മൾ
അല്ല, അത് അവൻ്റെ ഒരു ഇത് നമുക്കൊരു മോട്ടിവേഷൻ ആക്കാൻ വേണ്ടിയാണ് ഞാൻ ചോദിച്ചത്.
ആ
മേടിച്ച് അത് മേടിച്ച്
ഇതാരാ ഇതാരാന്നറിയോ?
ആ,
വെച്ച്
ധനകാര്യ വകുപ്പ് മന്ത്രി. ഇതാരാന്നറിയോ? നമ്മളെ ഒ ആർ കേളു മന്ത്രി, ഇവിടുത്തെ വയനാട്ടിൽ നിന്നുള്ള മന്ത്രി കേട്ടോ.
ഇവിടുത്തെ മിനിസ്റ്റർ ഇപ്പോൾ ആരാ ഇവിടെ ഉള്ളത്? അവരുടെ അടുത്തിട്ട് എന്തായാലും ഇങ്ങനെ ഒരു കുട്ടി വന്നിങ്ങനെ ചെയ്യുമ്പോൾ അതൊന്ന് കൊടുത്തേക്കണം.
അതെ അതെ.
ആ എടുത്തോ.
അതെ, പേരെങ്ങനെ പറഞ്ഞത്?
മുഹമ്മദ് ഷഹദ്.
മുഹമ്മദ് ഷഹദ്. വിനോദേട്ടൻ്റെ അടുത്തോ? ഏഴാം ക്ലാസ്സല്ലേ പറഞ്ഞേ? തിരൂര് സ്കൂൾ. മുഹമ്മദ് ഷഹദ് ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. തിരൂരാണ് കൂട്ടായി പഠിക്കുന്നത്. അവിടുന്ന് ഈ ഹുണ്ടിയക്കകത്ത് പണം ശേഖരിച്ചിരുന്ന പണം അത് ഈ ദുരിതാശ്വാസ പ്രവർത്തനത്തിന് ഇവിടെ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് അവിടുന്ന് അവർ. അപ്പോൾ അത് വളരെ കൊച്ചു കുട്ടികളൊരു സ്കൂൾ ഏഴാം ക്ലാസ് പഠിക്കുന്ന കുട്ടി അതിലേക്ക് കുട്ടികൾ ഉൾപ്പെടെ ഇത്തരം കാര്യങ്ങൾക്ക് സഹായിക്കുന്നു എന്നുള്ളത്, അതിനോട് ചേരുന്നു എന്നുള്ളത് വളരെ നമുക്ക് സന്തോഷവും ആവേശം നൽകുന്ന കാര്യമാണ്. എല്ലാവരുടെയും സപ്പോർട്ട് ഇതുപോലെ ഇക്കാര്യത്തിലുണ്ട്. അതുകൊണ്ട് കൊച്ചു കുട്ടി, സ്കൂളിലെ വിദ്യാർത്ഥി മുഹമ്മദ് ഷഹദിനെ ഇതുപോലുള്ള മാതൃകാപരമായ പ്രവർത്തനത്തിന് അഭിനന്ദിക്കുന്നു. ഞങ്ങളെല്ലാ സന്തോഷവും.
എനിക്ക്
പൊട്ടൽ കേട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ?
എനിക്ക് തോന്നിയ ബുദ്ധി എന്നെ രക്ഷിക്കാനല്ല എനിക്ക് തോന്നിയത്.
ഇല്ല, മറ്റേ ഡ്രിങ്ക്സും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ
അല്ല, അങ്ങനെ സാധാരണ വെള്ളം വരുമ്പോ ഇങ്ങനെ
എനിക്ക് മറ്റുള്ളവരെ സംരക്ഷിക്കാൻ ഇൻഫർമേഷൻ
മേടിച്ചോട്ടെ.
പക്ഷെ
No tension, no tension.
ഭയം ഉണ്ടായിരുന്നോ അവിടെ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുമെന്ന്?
അല്ല, എനിക്ക് വരുമെന്നും അറിയാം. ഇത് എന്താ, അതിന്റെ മുന്നത്തെ ദിവസം ഒരു കുട്ടിക്ക് വന്നിട്ടുണ്ട്.
അതിന്റെ ദിവസം താഴെ ഉണ്ടായിരുന്നു.
ഇവരെ വിളിച്ചിട്ട് ഇവരെന്നെ വിളിച്ചു രാത്രി.
വലിഞ്ഞു പോവാണ്. ഇറങ്ങി തള്ളി തള്ളി കൊണ്ടുവരികയാണ്. വലിയ വലിയ പാറകളൊക്കെ ഉരുട്ടി ഉരുട്ടി വരികയാണ്.
ആ പ- സമയത്ത് വിളിച്ചിട്ട് ഞാൻ ഇവരെ തിരിച്ചു വിളിക്കുന്നുണ്ട്.
അങ്ങനെയായിരുന്നേ, വെള്ളം ഭയങ്കരമായിട്ട് വരുന്നില്ലേ?
വെള്ളവും പാറയും ഉരുട്ടി ഉരുട്ടി വ- മരം, വലിയ മരങ്ങളും.
പിന്നെ ഫയർഫോഴ്സ് എത്തിയവരൊക്കെ ഞാൻ ഇവരെ വിളിച്ച് പറഞ്ഞു. ഫയർഫോഴ്സിനെ വിളിച്ച് ഫയർഫോഴ്സ് അവിടെ എത്തി.